T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലെത്തിയതിന് പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ ആദ്യ പ്രതികരണവുമായി മലയാളി താരം Sanju Samson. സൂപ്പർ ഹിറ്റ് മലയാള ചിത്രം മഞ്ഞുമ്മൽ ബോയ്സിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായമെന്ന് തുടങ്ങുന്ന പാട്ടിലെ വരികൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചാണ് Sanju Samson സന്തോഷം പ്രകടിപ്പിച്ചത്. ഇന്ന് വൈകിട്ടാണ് T20 ലോകകപ്പിനുള്ള 15 അംഗ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സെലക്ടർമാർ പ്രഖ്യാപിച്ചത്. 15 അംഗ ടീമിലെ വിക്കറ്റ് കീപ്പറായി ഋഷഭ് പന്തിനൊപ്പമാണ് Sanju സാംസണും ഇടം പിടിച്ചത്. 2011-ലെ ഏകദിന ലോകകപ്പിന് ശേഷം ആദ്യമായാണ് ലോകകപ്പിൽ ഇന്ത്യക്കായി ഒരു മലയാളി ക്രിക്കറ്റ് താരം കളിക്കുന്നത്. IPL-ൽ നായകനെന്ന നിലയിലും വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്ന നിലയിലും Rajasthan Royals ഇന് വേണ്ടി പുറത്തെടുത്ത മികച്ച പ്രകടനമാണ് Sanju വിനെ T20 ലോകകപ്പ് ടീമിലേക്ക് എത്തിച്ചത്. മറ്റൊന്ന്, T20 ലോകകപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചതിന് പിന്നാലെ നടക്കുന്ന ആദ്യ IPL മത്സരത്തിൽ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളുടെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് കാണാൻ സാധിച്ചത്. T20 ലോകകപ്പ് ടീം പ്രഖ്യാപിച്ചതിനാൽ തന്നെ ഇന്ത്യയുടെ സൂപ്പർ താരങ്ങളിൽ നിന്ന് വമ്പൻ പ്രകടനമാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ ദുരന്തം പ്രകടനത്തോടെ ഇവരെല്ലാം നിരാശപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയുടെ നായകനായ Rohit Sharma യുടെ ജന്മദിനം കൂടിയായിരുന്നു ഇത്. അതേസമയം ലക്നൌവിനെതിരെ 5 പന്തിൽ 4 റൺസ് മാത്രമാണ് ഹിറ്റ്മാന് നേടാനായത്. മോഹ്സിൻ ഖാന്റെ പന്തിലാണ് Rohit പുറത്തായത്. അടുത്ത ഊഴം സൂര്യകുമാർ യാദവിൻ്റേതായിരുന്നു. 360 ഡിഗ്രി താരമായ Suryakumar Yadav വെറും 6 പന്തിൽ 10 റൺസ് എടുത്താണ് പുറത്തായത്. മാർക്കസ് സ്റ്റോയിനിസിൻ്റെ പന്തിൽ വിക്കറ്റ് കീപ്പർ KL രാഹുലിൻ്റെ ക്യാച്ചിലാണ് സൂര്യയുടെ മടക്കം. അമ്പയർ വൈഡ് വിളിച്ച പന്തിൽ റിവ്യൂ ചെയ്താണ് KL Rahul ഇത് വിക്കറ്റാക്കി മാറ്റിയത്. സീസണിൽ സ്ഥിരത കാട്ടാനാവാതെ സൂര്യകുമാർ യാദവും വളരെയധികം പ്രയാസപ്പെടുകയാണ്. അതേസമയം ഇന്ത്യയുടെ വൈസ് ക്യാപ്റ്റനും മുംബൈ ഇന്ത്യൻസ് നായകനുമായ Hardik പാണ്ഡ്യയും വിക്കറ്റ് വലിച്ചെറിഞ്ഞാണ് പുറത്തായത്. നവീൻ ഉൽ ഹക്കിൻ്റെ പന്തിൽ KL രാഹുലിന് ക്യാച്ച് നൽകിയാണ് Hardik Pandya പുറത്തായത്. നായകന്റെ ഉത്തരവാദിത്തം കാട്ടാതെയാണ് താരം ഗോൾഡൻ ഡക്കായത്. Hardik Pandya സീസണിൽ തീർത്തും നിരാശപ്പെടുത്തുകയാണ്. ഫിറ്റ്നസ് പ്രശ്നം താരത്തിനുണ്ടെന്ന ആക്ഷേപം ശക്തമാണ്. ഇതിനിടെയാണ് ഇന്ത്യ T20 ലോകകപ്പിൽ വൈസ് ക്യാപ്റ്റൻ സ്ഥാനം കൂടി Hardik ഇന് നൽകിയത്. ഇതിനു പിന്നാലെ കളിച്ച ആദ്യ ഇന്നിംഗ്സിൽ Hardik ഗോൾഡൻ ഡക്കായും മടങ്ങി.